ഇതാണ് നാളിതുവരെ തുറക്കാത്ത അറപ്പുരയും വാതിലും. ഈ അറയെ കാത്തു സൂക്ഷിക്കുന്നത് ഒരു ഉടവാളാണ്. ശത്രുവിന്മേൽ ഈ വാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്ന ആ മുറിവുകൾ ഒരിക്കലും കൂടിച്ചേരാത്ത രീതിയിലുള്ള നിർമ്മിതിയാണ് ഈ വാളിനുള്ളത്. പടക്കോപ്പുകളൊക്കെ സൂക്ഷിക്കുന്നതിനും അത്യാവശ്യം ഇതൊരു ഒളിത്താവളവുമായിട്ട് ഉപയോഗിച്ചിരുന്നു അക്കാലത്ത്.
1000-ലധികം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു അറപ്പുര മാളികയുടെ മുമ്പിലാണ് നാം ഇപ്പോൾ. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ ആനിക്കാട് ചെറുകര കുടുംബത്തിലാണ് ഈ അറപ്പുരയും മേടയും ഇന്നും സംരക്ഷിച്ചു നിലനിർത്തിയിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടപ്പള്ളി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു ഈ പ്രദേശങ്ങളെല്ലാം. ചെറുകര കുടുംബത്തിലെ ഇപ്പോഴത്തെ അവകാശിയായ ശ്രീ സുരേഷ് കുമാറിനൊപ്പം മാളികയുടെ വിശദമായ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
തളത്തിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിലകൊള്ളുന്ന നാലുകെട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. പഴമയുടെ ശില്പചാതുര്യങ്ങൾ നമുക്കിവിടെ എവിടെയും കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ പ്രധാനപ്പെട്ട ആ നാലുകെട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തടിയിൽ തീർത്ത വലിയൊരു അറയും വാതിലോടുകൂടിയ മുഖപ്പും നമുക്ക് കാണാം.
അടിയിലൊരു നിലവറ, അതിനു മേളിൽ ഒന്നാം നില എന്നറിയപ്പെടുന്ന ഒരു തളം, അതിന് മുകളിലാണ് തട്ടുംപുറം എന്ന് വിശേഷിക്കപ്പെടുന്ന, പഴയ കാലത്ത് നമ്മൾ തട്ടുംപുറം എന്നതിന് പറയപ്പെടുന്നു. ഇപ്പോൾ കാണുന്നതിൻ്റെ ആ തട്ടുംപുറത്തിൻ്റെ പൂമുഖമാണ്. അവിടെ ഒരു ചെറിയ വാതിൽ നമുക്ക് കാണാം. മധ്യത്തായി ആ വാതിലും അതിൻ്റെ സൈഡുകളിലായിട്ട് ശില്പ ചാരുതയോടുകൂടി നിർമ്മിച്ച കുറേ പണികൾ നമുക്ക് ദർശിക്കാം.
അറയുടെ മുമ്പിലായി അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓട്ടുപകരണങ്ങളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. വലിയ ചീനഭരണികളും വിളക്കുകളും പണ്ടുകാലത്ത് ചമയവിളക്കിനായി ഉപയോഗിച്ചിരുന്ന ചമയവിളക്കുകളുമെല്ലാം നമ്മെ അത്ഭുതപ്പെടുത്തും. മംഗല്യഭാഗ്യത്തിനായി ചമയവിളക്കെടുക്കുന്ന പുരുഷന്മാർ ഉപയോഗിച്ചിരുന്ന പ്രത്യേക രീതിയിൽ നിർമ്മിച്ച ചമയവിളക്കും ഇവിടെയുണ്ട്. വിവാഹത്തെ സൂചിപ്പിക്കുന്നതിനായി താലിമാലകളും ഇതിൽ കോർത്തിണക്കിയിട്ടുണ്ട്. 101 തിരിയിട്ട് കത്തിക്കാവുന്ന ഒരു ആൽവിളക്കും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു അഷ്ടമംഗല വിളക്കും ഇവിടെ കാണാം. ഈ അറപ്പുര മാളിക പണിത വിശ്വകർമ്മജരുടെ കഴിവിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അത്രയും സൂക്ഷ്മതയോടും കലാചാതുര്യത്തോടും കൂടിയാണ് ഇതിലെ ഓരോ കൊത്തുപണികളും ചെയ്തിട്ടുള്ളത്.
തിരിവ് കഴുക്കോൽ സമ്പ്രദായത്തിൽ ഉറപ്പിച്ച മേൽക്കൂരയെ ബന്ധിപ്പിക്കാനായി ഒരു പിരിയൻ കഴുക്കോലും നമുക്കിവിടെ കാണാം. അധികം ആൾപ്പെരുമാറ്റം ഇല്ലാത്തതിനാൽ നൂറുകണക്കിന് നരിച്ചീറുകളുടെ ഒരു വാസകേന്ദ്രം കൂടിയാണ് ഇപ്പോൾ ഈ അറപ്പുര.
ഈ നാലുകെട്ടിൻ്റെ തുറക്കാത്ത അറയിലേക്കുള്ള വാതിൽ നമ്മൾ തുറക്കുകയാണ്.
നൂറ്റാണ്ടുകളായി തുറക്കപ്പെട്ടിട്ടില്ല എന്ന് വിശ്വസിക്കപ്പെടുന്ന അറയുടെ മുൻവാതിലാണിത്. ഇതിനുള്ളിൽ എന്താണ് എന്നത് ഇപ്പോഴും ആർക്കും അറിയാത്ത രഹസ്യമാണ്.
ഇതാണ് നാളിതുവരെ തുറക്കാത്ത അറപ്പുരയും വാതിലും. ആചാര്യന്മാരുടെ അനുവാദം, യോഗീശ്വരന്മാരുടെ അനുഗ്രഹ പ്രാർത്ഥന, ഇത് കാത്തുസൂക്ഷിക്കുന്ന സർപ്പ സാന്നിധ്യങ്ങളുടെ അനുമതി, അനുഗ്രഹം ഇതുണ്ടെങ്കിൽ മാത്രമേ ഈ അറ തുറക്കുവാൻ പറ്റത്തുള്ളൂ. ഈ അറയെ കാത്തു സൂക്ഷിക്കുന്നത് ഒരു ഒടവാളാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ പിടികളൊക്കെ ദ്രവിച്ച് അടർന്നു പോകത്തക്ക രീതിയിലായിട്ടുണ്ട്.
അറയുടെ വാതിലിനെ ബന്ധിപ്പിക്കാനായി അക്കാലത്ത് പ്രത്യേക രീതിയിൽ നിർമ്മിച്ച താഴും നമുക്കിവിടെ കാണാം.
ഈ അറയുടെ വാതിൽ ഒരു പ്രത്യേകതരം പൂട്ടുകളാൽ ബന്ധിച്ചിരിക്കുകയാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഒരു വളയത്തിൽ ഒരു തൊടലുമായി ബന്ധിച്ചിരിക്കുകയാണ് ആ പൂട്ട്. ആ പൂട്ടിന് മൂന്ന് ഭാഗങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തൊടലുമായി ബന്ധിച്ചിട്ടുള്ള ഒരു ദണ്ട് കൊണ്ട് ഈ മൂന്ന് ഭാഗങ്ങളും ബന്ധിച്ചിരിക്കുകയാണ്. ആ മൂന്ന് ഭാഗങ്ങളും ആ ബന്ധിച്ചിരിക്കുന്ന ആ ദണ്ട് ദാ ഈ രീതിയിലുള്ള ഒരു താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഈ താക്കോൽ ദ്വാരത്തിലൂടെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു താക്കോൽ ഇട്ടാണത് തുറക്കുന്നത്.
അറയുടെ വാതിലിന് മുൻപിലായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാളുകളും പരിചയും സൂക്ഷിച്ചിരിക്കുന്നു.
ഈ വാളിൻ്റെ പിടി പരിശോധിച്ചാൽ അന്നത്തെ യോദ്ധാക്കൾ ഈ പിടിക്കുള്ളിൽ അവരുടെ കൈകൾ അന്ന് ഒതുങ്ങുമായിരുന്നു. ഇപ്പം നമുക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ പോലും ശത്രുവിന്മേൽ ഈ വാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്ന ആ മുറിവുകൾ ഒരിക്കലും കൂടിച്ചേരാത്ത രീതിയിലുള്ള നിർമ്മിതിയാണ് ഈ വാളിനുള്ളത്. മറ്റു വാളുകളിലൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിന് വീതി തീരെ കുറവാണ്.
നമുക്കിനി അറപ്പുരയുടെ വടക്കു ഭാഗത്തേക്ക് പോകാം.
അക്കാലത്ത് സാധനങ്ങൾ സൂക്ഷിക്കാനായി പ്രത്യേക രീതിയിൽ നിർമ്മിച്ച ഒരു തടിപ്പെട്ടി നമുക്കിവിടെ കാണാം. അറയുടെ അടിഭാഗത്തെ നിലവറയാണിത്. ഏകദേശം 100 അടി നീളത്തിലും 50 അടി വീതിയിലുമാണ് ഈ നിലവറ നിർമ്മിച്ചിരിക്കുന്നത്.
ഏകദേശം 5 ഇഞ്ച് കനത്തിൽ ഞറുക്കീലിൻ്റെ കാഷ്ടമാണ് ഈ കിടക്കുന്നത്. ഈ അറയുടെ പടിഞ്ഞാറ് ഭാഗത്തിലേക്കുള്ള വേറൊരറയിലേക്ക് നമ്മൾ കിടക്കുകയാണ്.
സവിശേഷ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള 3 തൂക്കുവിളക്കുകളാണ് ഈ ഭാഗത്തുള്ളത്. താമരപ്പൂവിൻ്റെ ആകൃതിയിലാണ് വിളക്കിൻ്റെ കൂമ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ശില്പചാതുര്യത്തോടെ നിർമ്മിച്ച ചങ്ങലകളിലാണ് വിളക്കുകൾ തൂക്കിയിട്ടിരിക്കുന്നത്. ശിവലിംഗത്തിൻ്റെ ആകൃതിയിൽ പ്രഭയോടുകൂടിയ ഒരു തൂക്കുവിളക്കും നമുക്കിവിടെ കാണാം. കനം കൂടിയ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന കതകുകളും വലിയ സാക്ഷകളും അക്കാലത്തെ തച്ചുശാസ്ത്ര വൈദഗ്ധ്യത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. നമുക്കിനി അറപ്പുരയുടെ പുറം കാഴ്ചകൾ കൂടി കാണാം. പുറം ചുമരുകൾ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ മഴയും വെയിലും ഏൽക്കാത്ത രീതിയിൽ കുത്തനെ ചരിഞ്ഞ മേൽക്കൂരയാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. പുറം ചുമരുകളിലെല്ലാം തന്നെ ഇത് നിർമ്മിച്ച ശില്പികളുടെ കരവിരുതുകൾ കോറിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടടുത്തുകൂടി മണിമലയാർ ഒഴുകുന്നതിനാൽ തറനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിലായാണ് അറപ്പുര നിർമ്മിച്ചിട്ടുള്ളത്. പടിഞ്ഞാറ് ഭാഗത്തായി തറനിരപ്പിന് താഴെ ഒരു രഹസ്യ അറയും നമുക്ക് കാണാം.
ആയുധ സാമഗ്രികൾ, പടക്കോപ്പുകളൊക്കെ സൂക്ഷിക്കുന്നതിനും അത്യാവശ്യം ഇതൊരു ഒളിത്താവളവുമായിട്ട് ഉപയോഗിച്ചിരുന്നു അക്കാലത്ത്. 4 കളങ്ങളായിട്ടത് തിരിച്ചിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ.
ഈ അറപ്പുര മാളികയുടെ വടക്കു ഭാഗത്തായി നാഗദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു തറയും അതിനോട് ചേർന്ന് തന്നെ മറ്റു പ്രതിഷ്ഠകളുമുണ്ട്.
മതസൗഹാർദ്ദത്തിൻ്റെ പെരുമ വിളിച്ചോതുന്ന വല്യച്ഛന്മാരുടെ പ്രതിഷ്ഠകളാണ് നമ്മളിപ്പോഴും കാണുന്നത്. ഒന്ന് ചെറുകര കുടുംബത്തിലെ വല്യച്ഛൻ. 34 ക്രിസ്ത്യൻ ശാഖകൾ, അതായത് കല്ലുപ്പറയാറ്റ്, കിഴക്കേക്കര, കരിമ്പനാമണ്ണിൽ, നെല്ലിക്കാപ്പള്ളിൽ, അതിനോടനുബന്ധമായിട്ടുള്ള ശാഖാവഴികളിൽ 34 ശാഖകൾ ഉണ്ട്. ഇവർ യുദ്ധത്തിന് പോയി വീരചരമം പ്രാപിച്ചു എന്നാണ് അറിയപ്പെടുന്നത്.
തൊട്ടടുത്തായി മഹാവിഷ്ണുവിൻ്റെയും ശാസ്താവിൻ്റെയും ശ്രീകോവിലുകളും കാണാം.
അറപ്പുരയുടെ കിഴക്ക് ഭാഗത്തായി പണ്ടൊരു കളരിത്തറയുമുണ്ടായിരുന്നു. കാലക്രമത്തിൽ അത് പിന്നീട് നശിച്ചു പോവുകയാണുണ്ടായത്. അറപ്പുരയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വലിയ മേടയാണ് നാം ഈ കാണുന്നത്. പണ്ടിവിടെയുണ്ടായിരുന്ന മേട അതേ രീതിയിൽ തന്നെ പിന്നീട് പുതുക്കി പണിയുകയാണുണ്ടായത്. പണ്ടുകാലത്ത് ഈ മേടയുടെ മുകൾ നിലയിൽ നിന്ന് നോക്കിയാൽ മണിമലയാറിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാമായിരുന്നു. ഇടപ്പള്ളി തമ്പുരാക്കന്മാർ ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുമ്പോൾ വിശ്രമിച്ചിരുന്ന ഇടമാണിത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ ആ കെട്ട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതേ സ്ഥലത്ത് പുനർനിർമ്മിക്കുകയായിരുന്നു. ഈ അറപ്പുര മാളികയുടെ സമീപത്ത് തന്നെയാണ് പ്രശസ്തമായ ആനിക്കാട് ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിനും 1000 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചരിത്രവും ഐതിഹ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ഭൂമികയാണ് നമ്മുടെ നാട്. കാലപ്രവാഹത്തിൽ നമ്മുടെ പല ചരിത്ര നിർമ്മിതികളും സംരക്ഷണമില്ലാതെ നാമാവശേഷമായി പോവുകയും ചെയ്തു. എന്നാൽ ഇവിടെ 1000 വർഷങ്ങൾക്ക് ശേഷവും പഴയ തെക്കുംകൂറിൻ്റെയും ഇടപ്പള്ളി സ്വരൂപത്തിൻ്റെയും ഓർമ്മകൾ പേറുന്ന ഈ മാളിക സംരക്ഷിച്ച് നിലനിർത്തിയിരിക്കുന്നു. ഇതിങ്ങനെ തന്നെ കാലങ്ങളോളം നിലനിൽക്കട്ടെ എന്ന് നമുക്കും ആത്മാർത്ഥമായി ആഗ്രഹിക്കാം.